മത്തി വറുത്തതും ചക്ക വേവിച്ചതും എല്ലാവരും ട്രൈ ചെയ്യണം. ഇങ്ങനെ ഒഴുക്കി വെച്ചു. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കത്തിയിലെ അരക്ക് നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നു. പണ്ടുള്ളവർ മണ്ണെണ്ണ യൂസ് ചെയ്യുമായിരുന്നു. മണ്ണെണ്ണ ചക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണ്ണെണ്ണ യൂസ് ചെയ്താൽ മണ്ണെണ്ണ ചക്കയായിട്ട് ചേരുമ്പോൾ ഒരിക്കലും അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മണ്ണെണ്ണയുടെ മണം അതിനുണ്ടാവില്ല. എൻ്റെ അമ്മയൊക്കെ മണ്ണെണ്ണ ഇങ്ങനെ കയ്യെ പുരട്ടിയിട്ടായിരുന്നു ഈ അരക്കെടുക്കുന്നതും ഈ ചകിണി പറിക്കുന്നതും ഈ ചക്ക ഒരുക്കുന്നതൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ മണ്ണെണ്ണ കിട്ടാൻ ക്ഷാമമായതുകൊണ്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാനിപ്പം ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് ഈ കത്തിയിലെ അരക്ക് എടുക്കുന്നത് നോക്കണം, ഇത് വന്നില്ല. ഇത് കണ്ടോ, ഈ അരക്ക് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് സംഭവം ഈസിയാണിത്. മാത്രമല്ല അടുപ്പിനകത്ത് നമ്മളിത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉരുകും. ഇത് ഉരുകുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയുടെ മൂർച്ച പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വീണ്ടും അത് രാകണം, കല ഉപയോഗിച്ച് അല്ലെങ്കിൽ തുടച്ചെടുക്കണം. ഇത് നല്ല പളുങ്ക് പോലെ കേട്ടോ. എൻ്റെ കയ്യിൽ ഞാൻ ആദ്യം ഈ ചക്ക വെട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം കുറച്ച് എണ്ണ പുരട്ടിയിട്ടാണ് ഞാൻ ഇത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ശകലം പോലും ഇല്ല. ഇത് കണ്ടോ, ഇപ്പം ഒരു ചക്ക വെട്ടിക്കഴിഞ്ഞാൽ വേഗം പഴുക്കും. നാളെ ഇതിന് മധുരം വെക്കും. ഇതുണ്ട്. ഇതിൻ്റെ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ചകിണി ഉണ്ട്. അപ്പോൾ ഈ ചകിണി നമ്മൾ എന്ത് ചെയ്യണം, ഈ ചകിണി ഇങ്ങനെ എടുക്കുന്നു. പിന്നെ ഇത് ഇങ്ങനെ മുറിച്ചിട്ട് ഇതാ ഈ കുരു പാടെ നമ്മൾ തനിയെ എടുക്കണം. എന്നിട്ട് ഇത് ക്ലിയർ ആയിട്ട് ഇതെല്ലാം എടുക്കണം. എന്നിട്ട് ഇതേപോലൊരു ചുള എടുക്കുന്നു, നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നു. ഇതാ ഈ കുരു. ഇപ്പം ഇത് ഏകദേശം ഞാൻ ഒരുക്കി വൃത്തിയാക്കി കഴിഞ്ഞു. ഇത് ഒരുക്കി നമ്മൾ എടുക്കുമ്പം ഇത് കണ്ടോ, ഇതിൻ്റെ കുരു തനിയെ എടുക്കണം. ഇത് നമ്മൾ വൃത്തിയാക്കിയെടുത്ത ചക്ക. ചക്ക ഒരുക്കി കഴിഞ്ഞു. ഇനി ഈ ചക്ക നമുക്ക് അരിയാം. ഇനി ഞാനിത് അരിയാൻ പോവാണ്. ഇപ്പൊ ഈ ചക്കയുടെ കൂടെ കഴിക്കാനുള്ള മീനാണ് ഇവിടെ പൊരിഞ്ഞോണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്മെല്ല് മണം കൊണ്ട് എനിക്ക് അരിയാൻ പോലും പറ്റുന്നില്ല. അത് വേറെ കാര്യം, എന്നാലും ഇത് അരിഞ്ഞേ പറ്റുള്ളൂ. പണ്ട് ഇനി ഈ കട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഭയങ്കര രസമുണ്ട്. കാരണം ഈ കട്ടർ കണ്ടോ, ഇത് ഇത് ഞാൻ വാങ്ങിച്ച കട്ടർ കട്ടറല്ല. ഇത് ഞാൻ നമ്മുടെ തോട്ടത്തിലെ ഒരു തേക്കുമരം ഞാൻ സ്റ്റൂളും കട്ടില് അങ്ങനെയുള്ള സാധനങ്ങൾ, മേശ, കസേര ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്ന ഒരു പീസായത് ഇത്. എനിക്ക് ഞാൻ പിന്നെ ഇത് കട്ടറായിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇത് യൂസ് ആവും. അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. ഇപ്പം ഇതിനകത്ത് വേറൊരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ കപ്പയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പം വെള്ളം ഒഴിച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് വെള്ളം ചുമ്മാ നമുക്കത് തളിക്കേ ചെയ്യാവുള്ളൂ. അപ്പം അതവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ എണ്ണ നല്ല ചൂടായി കിടക്കുകയാണ്. ഇത് നല്ല മത്തിയാണ്. ഞാനിതിന് മുമ്പൊരു ചക്ക വേവിച്ച വീഡിയോയിൽ മത്തി കറിയായിരുന്നു. ഇത് മത്തി വറുത്തതും ചക്ക വേവിച്ചതും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും കഴിച്ചു നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. കാരണം എവിടെ ഇപ്പം നമ്മളുടെ കിച്ചണിലാണ് ഞാനിത് ഇദ്ദേഹത്തെ വെച്ചിട്ട് പുള്ളിക്കാരനെ കണ്ടില്ലേ, കൊടവരൊക്കെ കാണിച്ച് ചുമ്മാ ഇങ്ങനെ കിടന്ന് ചിരിച്ചോണ്ടിരിക്കുക. ഞാനിങ്ങനെ ഇതെന്തുവാടേ നീ കാണിക്കുന്നത്, ഞങ്ങളുടെ അവിടുത്തെ പരിപാടിയാണോ നീ ഇവിടെ കാണിക്കുന്നത്, നമ്മളിങ്ങനെ ഒരു കളിയാക്കി ആക്കി ഒരു ചിരിയാണ് ചിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കും ഈ കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്, അതുകൊണ്ടായിരിക്കും വയറ് ഇത്രയും വലുതായിട്ടിരിക്കുന്നത്. മത്തി നല്ല എണ്ണ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുകയാണ്. ഇതൊക്കെ സ്വർണത്തിന്റെ വിലയാ ഈ സാധനത്തിന്, അത് ഓർത്തോ. ഈ നമ്മളിപ്പം സാധാരണ മത്തിക്ക് ഒരു വിലയില്ലാത്ത സമയം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് സ്വർണത്തിന്റെ വിലയാ നാനൂറ് രൂപ, നാനൂറ് രൂപയ്ക്ക് മേലെയാണ് മത്തിയുടെ വില. അതുകൊണ്ട് ഇതൊട്ടും പൊടിയാതെ ഒരു തരി പോലും താഴെ പോകാൻ പാടില്ല. കാരണം സ്വർണം താഴെ പോയാൽ ആർക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞ പോലെ വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മളിവിടെ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മത്തി എന്നെ പ്രായിക്കൊണ്ടിരിക്കുക. ഇത്രയും വിലയുണ്ടായിട്ട് നീ എന്നെ പിടിച്ചിട്ട് എണ്ണക്കകത്ത് ഇടുകയാണല്ലോ എന്ന് ഓർത്താ പുള്ളിയിരിക്കും. നമുക്ക് നോക്കാം. അപ്പം ചക്കയുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായി ആദ്യം ചെയ്യേണ്ടത് തേങ്ങ തിരുമുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ വിപണിയിൽ വളരെ സുലഭമാണ് ഈ തേങ്ങ തിരുമുന്ന മെഷീനൊക്കെ. തേങ്ങ തിരുമുന്ന മെഷീൻ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ ചക്കയൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ ആ പഴയ കാലത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പഴയ ശൈലി തന്നെയല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഓർമ്മയ്ക്കായിട്ട് ഈ തേങ്ങ തിരുമുന്ന ചിരവ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തേങ്ങ വേണം, മിഷൻ വേണ്ടെന്നല്ല പറഞ്ഞേ, പക്ഷെ ചില ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ പഴമയിലേക്കൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ തേങ്ങ ചിരണ്ടി കഴിഞ്ഞു. ഇതാ തേങ്ങ ചിരണ്ടുക അല്ലെങ്കിൽ തേങ്ങ തിരുമുക, ഇതെല്ലാം പറയുന്ന സംഭവം തന്നെയാണ്. അതായത് തേങ്ങ തിരുമ്മിയത് ഇത്രയും ഞാൻ എടുത്തു. ഇനി നമുക്ക് ഈ ചക്ക വേവിക്കാൻ ആവശ്യമായ സാധനങ്ങളാണിതൊക്കെ. ഇത് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, നല്ല ജീരകം, നല്ല ജീരകം എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ഇത് മഞ്ഞപ്പൊടി, ഇത് ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ്. കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മഞ്ഞപ്പൊടിയല്ല. കാരണം ഞാൻ തന്നെ ഇത് നട്ടു വളർത്തി അത് ഉണക്കി പൊടിച്ച് പുഴുങ്ങി പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. ഞാൻ എന്തായാലും മിക്സി ഉപയോഗിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞില്ല, തേങ്ങാ തിരുമ്മിയപ്പോഴും ഒരു നൊസ്റ്റാൾജിയയിൽ പോകുമ്പോൾ നമ്മൾ മിക്സിയൊക്കെ ഇപ്പോഴത്തെ കാലമല്ലേ. അപ്പം അതിനുവേണ്ടി വേറൊരു സംഭവമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആട്ടുകല്ല് സോറി അരകല്ലിൽ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പം അത് വേണ്ട, അതിനുവേണ്ടി വേറൊരു സംഭവമുണ്ട്. ഒരല്. ഈ കപ്പലിൻ്റെ അടിവശത്തുണ്ടാകുന്ന വെക്കുന്ന ഒരു ഒരു തരം മെറ്റലാണ് ഇത്. വള ഇത് അതായത് വേറൊന്നുമല്ല, നമ്മളുടെ വൈഫ് എനിക്ക് സമ്മാനമായിട്ട് തന്ന, വൈഫിന് വൈഫിൻ്റെ അമ്മ സമ്മാനമായിട്ട് കൊടുത്തതാണ്. ഇത് പുള്ളിക്കാരി എനിക്കിപ്പോൾ സമ്മാനമായിട്ട് തന്നേക്കാം. അതുകൊണ്ട് തന്നെ ജീവിതകാലം വരെ ഞാനിത് ഇടിച്ചോണ്ടിരിക്കണം എന്നല്ല അതിൻ്റെ ഉദ്ദേശം. എന്തായാലും ഈ ചക്ക മാത്രമേ ഞാൻ ഇതിനകത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തെങ്കിലും നമുക്കൊന്ന് ഇതിലേക്ക് നമുക്ക് ഇത് ആഡ് ചെയ്യാം. ആദ്യം തേങ്ങ ഇടാം. തേങ്ങ ഇട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് ചതച്ചിട്ട് ബാക്കി നോക്കാം. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. ഉള്ളി ചേർക്കുന്നില്ല. കപ്പയ്ക്കാണെങ്കിൽ ഉള്ളി ചേർക്കുന്നത്, ഇതിനകത്ത് നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല. അതെ, എന്ത് സാധനമാണെങ്കിലും ഒരുപാട് നമ്മൾ ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ടാണ് ഈ മിക്സി അരയ്ക്കുന്നതും അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമൊക്കെ പറയാനുള്ള കാരണം ഇതൊക്കെ തന്നെ, വേറൊന്നുമല്ല. ചെയ്യാം. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇടാം. ഇനി നമുക്കൊരു ശക്കല, ഇത് ഞാൻ ഞാൻ സാധാരണ മറ്റേ ഉപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത് ഉപ്പ് കല്ലാണ്, മതി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. എന്നിട്ട് ഇതിന് വെള്ളം ഒരുപാട് വേണ്ട. വെള്ളം നമുക്കൊന്ന് ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കണം. ഒക്കെ അടിക്ക് പിടിക്കാതെ നോക്കണം. വെള്ളം അങ്ങനെ ഒരുപാട് ലൂസായിട്ടിരിക്കുന്ന ഇഷ്ടമല്ല, ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പം വളരെ കണ്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല ഒട്ടും വെള്ളം കണ്ടില്ല. ഞാൻ എന്ത് എത്ര വെള്ളം ഒഴിച്ചെന്ന് എനിക്കറിയാമല്ലോ, പക്ഷെ ഒട്ടും വെള്ളമില്ലാതാണ് കുഴച്ചെടുത്തേക്കുന്നത്. ഇതുണ്ടോ, നല്ലതായിട്ട് വേകുന്ന ഇതുമാണ്. ഇപ്പം ഈ ഇവനെ രണ്ടും കൂടെ ഇതുണ്ടോ, ഇത് രണ്ടും കൂടെ അങ്ങോട്ട് വെച്ചൊരു ചാർത്ത് ചാർത്തി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ഫസ്റ്റ് ക്ലാസ് ചക്ക അടിപൊളിയാണ്. ഇപ്പം നമുക്ക് എനിക്കിപ്പം ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ? നല്ല രുചിയുണ്ട്, അതുകൊണ്ടാണ് ഇതെടുത്ത് വിടാൻ തോന്നുന്നത്. ഓക്കെ, സൂപ്പറാ. ഇതൊക്കെ ഇങ്ങനെ അടുക്കള നിന്നുകൊണ്ട് തന്നെ കഴിച്ചാലേ അതിൻ്റെ ആ രുചി അറിയത്തുള്ളൂ. ഫസ്റ്റ് ക്ലാസ്, സൂപ്പർ, അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യണം. മത്തി വറുത്തതും ചക്കയും.